ഹായ് ഫ്രണ്ട്സ്, ഇത് LGയുടെ ഒരു DVD പ്ലെയറാണ്. ഒത്തിരി പഴയതാണ്. ഇതിൻ്റെ പഴക്കം ചെന്ന് കണ്ടോ, ഇതിൻ്റെ സ്ട്രിപ്പെല്ലാം ക്ലാവെല്ലാം കയറിയതാണ്. സ്ട്രിപ്പെല്ലാം കംപ്ലീറ്റ് ക്ലാവ് കയറിയതും. എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇവിടെ ഒരു ട്രാൻസിസ്റ്റർ പോലെ ഒരു സാധനമുണ്ട്. ട്രാൻസിസ്റ്റർ ക്യൂ എന്നാണ് എഴുതിയിരിക്കുന്നത്, ട്രാൻസിസ്റ്റർ തന്നെയാണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ആ സാധനം ഓപ്പണാണ്, അത് അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ ഈ ബോർഡ് മുഴുവൻ ക്ലാവായിട്ടുണ്ട്. ഈ പഴക്കം കൊണ്ടാണ് ക്ലാവ് ഇതുണ്ടല്ലോ, ഇതിൻ്റെ ലൈൻസ് എല്ലാം ക്ലാവായിട്ടുണ്ട്. അപ്പോൾ കുത്തിയിരുന്ന് നമ്മൾ ലൈൻ നോക്കുവാണെങ്കിൽ ചിലപ്പം റെഡിയായി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ട്രാൻസിസ്റ്റർ പറിച്ച് അങ്ങ് തിരിച്ച് പിടിപ്പിക്കുക. അപ്പോൾ ആ ട്രാൻസിസ്റ്റർ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഒത്തിരി പഴയ മോഡലാണ്, അതുണ്ടല്ലേ. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് ബൈ ഒന്നുമില്ലായിരുന്നു, ഫുൾ ഡെഡായിരുന്നു. ഞാനിപ്പോൾ സ്റ്റാൻഡ് ബൈ ഒക്കെ ആക്കിയിട്ടുണ്ട്, സ്റ്റാൻഡ് ബൈ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം സ്റ്റാൻഡ് ബൈ ആക്കിയ സ്ഥിതിക്ക് ഇപ്പോൾ കസ്റ്റമർ എപ്പോഴും എന്നെ വിളിക്കുകയാണ്, ശരിയായി ശരിയായെന്ന് ചോദിച്ച്. കാരണം ഇതിന് മുമ്പ് വന്ന സെറ്റുകൾ പോലും എടുക്കാത്ത സെറ്റുകളുണ്ട്. എന്നിട്ടും പുള്ളിയുടെ ഒരു ശല്യം കാരണം ഞാൻ എടുത്തതാണ്. അപ്പം എനിക്കത് ബുദ്ധിമുട്ടായി. എനിക്ക് ഒന്നാമത് എനിക്ക് വർക്കിൻ്റെ നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ എപ്പോഴും എൻ്റെ സെറ്റ് ശരിയായ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വിളിക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലത്തേന് ഈ സെറ്റ് ഞാൻ റിട്ടേൺ അയക്കുകയാണ്. ഈ സ്പെയർ കിട്ടിക്കഴിഞ്ഞ് പുള്ളി തിരിച്ചയച്ച് തന്നാൽ നമുക്ക് അന്നേരം ശരിയാക്കാം. ഇപ്പം തൽക്കാലം സ്പെയർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സ്പെയർ കിട്ടാമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത്രയും പഴയ മോഡലായതുകൊണ്ട് നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിത് കുത്തി കാണിക്കാം. നേരത്തെ റിമോട്ടിലെങ്ങാണ്ട് ഇത് വർക്ക് ചെയ്യുള്ളായിരുന്നാണ് പറഞ്ഞത്. ഇതിപ്പം എന്താ സ്റ്റാൻഡ് ബൈ ഉണ്ട്. സ്റ്റാൻഡ് ബൈ നേരത്തെ സ്റ്റാൻഡ് ബൈ ഒന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ സ്റ്റാൻഡ് ബൈ ആക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ റിമോട്ടിൻ്റെ പവർ റിമോട്ടേൽ ഓണാകുമായിരുന്നു. ഇതിപ്പോൾ റിമോട്ടേൽ ഓണാകത്തില്ല, ഒന്നുമില്ല, സ്റ്റാൻഡ് ബൈ തന്നെ നിൽക്കുവാണ്. ആ ട്രാൻസിസ്റ്റർ പോയിരിക്കുന്നതുകൊണ്ടാണ് അത് ഓണാകാത്തത്. അതിൻ്റെ എൻഡെത്തി. ഇനിയിപ്പം കൂടുതൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷേ കുറച്ച് നാളൂടെ ടൈം തന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് മെനക്കെട്ടിരുന്ന ആ ലൈൻ പോയത് കൊണ്ട് കുറേ ലൈൻ പോയിട്ടുണ്ട് ഇവിടെ. ലൈനുകളെല്ലാം കട്ടാണ്. അതെല്ലാം കൊടുത്ത് ഈ പ്രോസസ്സർ IC ഒക്കെ വരുത്തി ഈ ട്രാൻസിസ്റ്റർ എവിടുന്നെങ്കിലും ഒപ്പിച്ചൊക്കെ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമുക്ക് അതുപോലെ നമുക്ക് എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യുന്ന ആൾക്ക് നമുക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അതുകൊണ്ട് ഞാനത് റിട്ടേൺ അയക്കുകയാണ്. പുള്ളി അഗ്രി ചെയ്തിട്ടുണ്ട്. ഇനി സ്പെയർ കിട്ടുവാണെങ്കിൽ പുള്ളി അയച്ചു തന്നാൽ നമുക്ക് അന്നേരം നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തെന്നുള്ളൂ ഉള്ളൂ. ഒത്തിരി ഓൾഡാണ്, വർഷങ്ങൾ ഓൾഡാണ് ഈ സെറ്റ്.
വർഷങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൂടുതൽ വർഷങ്ങൾ ഓൾഡാണ്. അപ്പോൾ സ്റ്റാൻഡ് ബൈ മോഡ് അത്രയും ഞാൻ പണിതിട്ടുണ്ട്. എൻ്റെ സമയം അത്രയും പോയി, കുഴപ്പമില്ല. നമ്മൾ ട്രൈ ചെയ്യാതെ തന്നെയാണേലും ഒരു സാധനം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്തു. ഒരു കട്ടറിങ്ങനെ സ്ക്രൂ ഡ്രൈവർ നമ്മൾ പോയിന്റുകൾ നോക്കിയതെല്ലാം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിട്ടേക്കാം. ഇപ്പം ആരുടെ സെറ്റാണേലും നമ്മളത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുന്ന സാധനത്തിന് ഒരു ഉത്തരവാദിത്വം നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് ക്ലീൻ ചെയ്ത് വിടുകയാണ്. ആ രണ്ട് ട്രാൻസിസ്റ്ററും ആ റെഗുലേറ്ററും കിട്ടുവാണെങ്കിൽ നമുക്കിത് ശരിയാക്കി എടുക്കാം. പക്ഷേ അതിപ്പോൾ ഞാൻ ഒത്തിരി അടുത്ത് ചോദിച്ചു. ഇന്നലെ എനിക്ക് വളരെ പ്രതീക്ഷയുള്ള ഒരു ടീമിനെ എൻ്റെ അവിടെ പോയി ഞാൻ തപ്പി കിട്ടിയില്ല. അവർ LG തന്നെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു, അവരുടെ കയ്യിലും ഇല്ല. അവരും പറയുന്ന അവരിത്രയും പഴയതൊന്നും ചെയ്യാറില്ല, ഇതെല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ്. സോണിച്ചേട്ടന് വേറെ പണിയൊന്നുമില്ല, അതൊക്കെ നന്നായിക്കൊണ്ടിരിക്കുക, അതൊക്കെ ഞങ്ങൾ എന്നേ പണി നിർത്തിയ സാധനമെന്ന് അവർ ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്നു. നമുക്കൊരു മനുഷ്യനൊരു സമയമുണ്ടല്ലോ, നമുക്കൊരു സമയം വെച്ചാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു സമാധാനത്തിൽ കാര്യങ്ങൾ ചെയ്തെങ്കിലേ നമുക്കൊരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് ഞാൻ പറയുന്നത്, വിളിക്കണ്ട. ഞാൻ ഓരോ സെറ്റിനും നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടെങ്കിലേ എനിക്കിത് സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ചില ആൾക്കാർ അങ്ങനെയല്ല, അവരങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വർക്കിംഗ് ടൈമിൽ വിളിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈമാണ് പോകുന്നത്, സമയമാണ് ശരിക്കും നമുക്ക് പ്രധാനപ്പെട്ടത്. അപ്പോൾ നമ്മൾ സമയം പോവും, നമ്മുടെ കോൺസെൻട്രേഷൻ മാറുമ്പോൾ നമുക്കത് പോവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടേ. അതുകൊണ്ട് ഞാൻ വിളിക്കരുത് വിളിക്കരുതെന്ന് പറയുന്നത്. ഓരോരുത്തരുടെ സെറ്റിൻ്റെ ആ വന്നനുസരിച്ച് ഞാൻ ചെയ്യുന്നുണ്ട്.
തീരുന്ന സെറ്റുകളെല്ലാം ഞാൻ അപ്പത്തെ അന്നു തന്നെ പറ്റുന്നത് തീർത്ത് വിടുന്നുണ്ട്. പിന്നെ സ്പെയർ കിട്ടാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിസ്സഹായനാണ്, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നിസ്സഹായനാണ്. അതിനകത്ത് സ്പെയർ കിട്ടാതെ വരുമ്പോൾ എനിക്ക് സമയം തന്നെങ്കിൽ മാത്രമേ നമുക്ക് വേറെ സ്പെയർ വല്ലതൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ കസ്റ്റമറുടെ ഒരു ഭാഗ്യവും കൂടെ ഉണ്ട് അതിനകത്തെ. കസ്റ്റമർക്ക് ഭാഗ്യമില്ലെങ്കിൽ എനിക്കും ഭാഗ്യമില്ലെങ്കിൽ രണ്ടും ശരിയായില്ല. രണ്ടുപേരുടെയും കൂടെ ഭാഗ്യം കൂടുമ്പോഴാണ് സെറ്റ് റെഡിയാകുന്നത്. അപ്പോൾ നമ്മളതെല്ലാം ക്ലീൻ ചെയ്ത് എങ്ങനെയാണോ നമുക്ക് തന്ന അതിനേക്കാളും വൃത്തിയായിട്ട് ഡെഡായിരുന്ന സെറ്റ് ഞാൻ സ്റ്റാൻഡ് ബൈ ആക്കി കൊടുക്കുന്നുണ്ട്. അത് ഒരു ട്രാൻസിസ്റ്ററും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇതങ്ങ് റെഡിയായി പോയേനെ. പക്ഷേ ആ സാധനം ഒരു റയൽ സാധനമാണ്, ഇപ്പോൾ അതൊന്നും വരുന്നില്ലെന്നാണ് കമ്പനിക്കാർ തന്നെ പറയുന്നത്. കുറച്ച് സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് മാറിയിട്ടുണ്ട്, അതൊന്നും ഞാൻ തിരിച്ചെടുക്കുന്നില്ല. സ്വിച്ചുകളും അതും ഇതുമൊക്കെ മാറിയിട്ടുണ്ട്. അതെല്ലാം ഞാനങ്ങ് ഇട്ട് തന്നെ വിടുകയാണ്. കാരണം നാളെ ഈ സ്പെയർ കിട്ടി വന്നാലും നമുക്ക് ഈ സെറ്റ് റെഡിയാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അതെല്ലാം വേണമല്ലോ. അപ്പോൾ സെറ്റ് നമ്മൾ ചെയ്യുകയാണ്, അടയ്ക്കുകയാണ്. എല്ലാം ലോക്ക് സിസ്റ്റമാണ്, എല്ലാം ലോക്കും ഒക്കെ വീണിട്ടുണ്ട്. ഒരൊറ്റ ട്രാൻസിസ്റ്റർ കൂടെ ഉണ്ട് തീരാവുന്ന സെറ്റാണ്. അതൊരു പ്രത്യേക സൈസ് ട്രാൻസിസ്റ്ററാണ്. അതിന് ഈക്വലൻ്റ് ആയിട്ടൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ കസ്റ്റമറുടെ ധൃതി കാരണമാണ് ഞാൻ തൽക്കാലം അയക്കുന്നത്. എനിക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് പുള്ളിക്ക് ചെയ്തു കൊടുക്കും. അപ്പോൾ തൽക്കാലം പുള്ളി ധൃതി വെക്കുന്നതുകൊണ്ട് ഞാൻ എനിക്ക് അയക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ പുള്ളി വെയിറ്റ് ചെയ്യണമായിരുന്നു. അതിന് പുള്ളി തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ റിട്ടേൺ അയക്കുകയാണ്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് വേണമെന്ന് ചെയ്യാൻ താമസം നോക്കണ്ടെന്നൊക്കെ ആരുടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ തിരിച്ചയച്ചേക്കാം. കൊറിയർ ചാർജ് എനിക്കിട്ട് തന്നാൽ മതി, ഞാനപ്പോൾ കൊറിയർ തിരിച്ചയച്ചേക്കാം. നമ്മുടെ സമയമൊക്കെ പോയാലും സാരമില്ല. അപ്പോൾ ആ കാര്യം പറഞ്ഞെന്നുള്ളൂ ഉള്ളൂ. അപ്പോൾ ഇത് റിട്ടേൺ അയക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങിലാക്കിക്കോ. ഞാൻ സെറ്റ് നമ്മൾ റിട്ടേൺ അയക്കുകയാണ്.
ഈ സെറ്റ് നമ്മൾ തിരിച്ചയക്കുകയാണ്. കറക്റ്റായിട്ട് നമുക്ക് ആ വന്ന നമ്മൾ തിരിച്ചയക്കുന്നെല്ലാം വന്ന അതേ പാക്കിങ്ങിൽ തന്നെയാണ് എല്ലാ സെറ്റുകളും നമ്മൾ തിരിച്ചയക്കുന്നത്. കാരണം അത് ഡാമേജ് വരാതിരിക്കും. ഇപ്പം നമ്മൾ ഏത് കൊറിയർ ആണേലും ഏത് ഫാസ്റ്റ് ഇതാണേലും നമ്മൾ എത്ര നല്ലപോലെ നമ്മൾ തെർമോക്കോളെല്ലാം വെച്ച് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അയച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർ യാതൊരു ശ്രദ്ധയില്ലാതെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും നല്ലപോലെ തെർമോക്കോളെല്ലാം വെച്ച് നല്ല രീതിയിൽ നമ്മളിതുപോലെ പാക്ക് ചെയ്ത് കണ്ടോ, മൊത്തം മണ്ടയിലും താഴേലും എല്ലാം തെർമോക്കോൾ വെച്ച് പാക്ക് ചെയ്ത സെറ്റാണ്. ഇത് നമ്മൾ അയക്കുകയാണ്.